എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് പാർലമെന്റിൽ ശ്രദ്ധിക്കപ്പെടുന്ന നാല് വനിതാ എംപിമാരെ കുറിച്ചാണ്. അതിലാദ്യത്തെയാൾ സ്വാഭാവികമായും വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയാണ്. പാർലമെന്റിൽ ആദ്യ അനുഭവമാണെങ്കിലും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിലാണ് അവിടെ അവർ സംസാരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി 17 വയസ്സ് മുതൽ വോട്ട് ചോദിച്ച് പരിചയമുണ്ട്. എങ്കിലും 50-ാമത്തെ വയസ്സിലാണ് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അവർ പങ്കാളിയായി തീരുന്നത്. പാർലമെന്ററി കാര്യങ്ങളിൽ മുൻപരിചയമില്ലെങ്കിലും പാർലമെന്റിൽ ശക്തമായ രാഷ്ട്രീയ ചിന്തകൾ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. പ്രസംഗത്തിന്റെ ഉള്ളടക്കവും പ്രസംഗത്തിന്റെ അവതരണവും അതിനുപയോഗിക്കുന്ന വാക്കുകളുടെ ഭംഗിയും അവരുടെ സംസാരത്തെ പാർലമെന്റിലെ ശ്രദ്ധേയമാക്കി മാറ്റിയിട്ടുണ്ട്. സഹോദരനും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കുന്നതിനും അതുപോലെ തന്നെ ബിജെപിയെ ആക്രമിക്കുന്നതിനും പ്രിയങ്ക തന്റെ വാക്ശരങ്ങൾ സമർത്ഥമായി ഉപയോഗിച്ചു വരുന്നു. അത് അതിരുവിടുന്നുണ്ടോ എന്ന കാര്യത്തിലേ സംശയമുള്ളൂ. പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗം ഗണിതശാസ്ത്ര ക്ലാസ്സിലിരിക്കുന്നത് പോലെ ബോറടിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞത് ആലങ്കാരികമായിട്ടാണെങ്കിൽ അതിനെ വകവെച്ച് കൊടുക്കാം എന്നല്ലാതെ പ്രധാനമന്ത്രി മോദിക്ക് പ്രസംഗിക്കാൻ അറിയില്ല എന്ന അർത്ഥത്തിലാണ് പറഞ്ഞതെങ്കിൽ അത് ആരും അംഗീകരിക്കുകയില്ല. കാരണം പ്രധാനമന്ത്രി ഹിന്ദിയിൽ പ്രസംഗിച്ചാൽ ഈ രാജ്യത്തെ ഏത് നേതാക്കന്മാർ പറയുന്നതിനേക്കാളും ശ്രദ്ധേയമായ പ്രസംഗമായിരിക്കും അത്. ആളുകളെ ആകർഷിക്കാനും ആവേശം കൊള്ളിക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ശശി തരൂരിനെ പോലെ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ അറിയില്ല എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയുന്നതാണ്. രണ്ടാമത്തെ വനിത തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്രയാണ്. അവർ പക്ഷേ രാഷ്ട്രീയ പരിചയമുള്ള വ്യക്തിയാണ്. തീപ്പൊരി പ്രസംഗമാണ്. പ്രിയങ്കയെ പോലെ മൊയ്ത്രയും അമേരിക്കയിൽ പഠനം നടത്തിയിട്ടുള്ളവരാണ്. ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായി അമേരിക്കയിലും ലണ്ടനിലും ജോലി ചെയ്തതിന് ശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് അവർ വന്നത്. രണ്ടാം മോദി മന്ത്രിസഭയുടെ കാലത്ത് അദാനിയെ വിമർശിച്ചു എന്നുള്ളതിന്റെ പേരിൽ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയിരുന്ന കാര്യം നാം ഓർമ്മിക്കുമല്ലോ. അതിന്റെ ആവേശവും പ്രതികാരവും ഇത്തവണ പാർലമെന്റിൽ അവരുടെ പ്രസംഗങ്ങളിൽ മുഴങ്ങുന്നുണ്ട്. മൂന്നാമത്തെ വനിത സയോണി ഘോഷ് എന്ന തൃണമൂൽ കോൺഗ്രസ് MP ആണ്. അവർക്ക് 40 വയസ്സ് പ്രായമാണ്. നടിയാണ്, ഗായികയാണ്. സിനിമയിലും സീരിയലിലും സജീവ സാന്നിധ്യമായിരിക്കെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. തൃണമൂൽ കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ വനിതാ MP-മാരെ പാർലമെന്റിൽ എത്തിച്ചിട്ടുള്ളത്. പാർലമെന്റിൽ ആകെ 74 വനിതാ MP-മാരാണുള്ളത്. 2019 പാർലമെന്റിൽ 77 വനിതാ MP-മാരുണ്ടായിരുന്നു. 24-ലാണ് അത് 74ആയി കുറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് 12 വനിതാ സ്ഥാനാർത്ഥികൾക്കാണ് അവസരം നൽകിയത്. അതിൽ 11 പേരും ജയിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അവരെല്ലാവരും തന്നെ പാർലമെന്റിനെ വിറപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവരാണ്. നാലാമത്തെ MP കോൺഗ്രസ്സുകാരിയാണ്, പ്രണയിനി ഷിൻഡെ. രാഹുൽ ഗാന്ധിയുമായി വിവാഹിതയാകും എന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ അടുക്കലടുക്കൽ വാർത്ത വരുന്ന ആ വ്യക്തിയാണത്. പ്രണയിനി ഷിൻഡെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധിയാണ്. ഈ 4 വനിതാ MP-മാരും നന്നായിട്ടൊരുങ്ങി കൃത്യമായ രാഷ്ട്രീയം പറയുന്നവർ തന്നെയാണ്. 4 പേരുടെയും പ്രത്യേകത ആക്രമണോത്സുകതയാണ്. അതായത് അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുന്ന പ്രസംഗങ്ങളാണ് ഈ 4 പേരുടെയും. അവർ വെറുതെ സർക്കാരിനെ കുറ്റം പറയുകയല്ല, കാര്യകാരണ സഹിതം വിവരങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അവരെ ശ്രദ്ധിക്കുന്നത്. ഇവര് 4 പേരുടെയും പ്രസംഗങ്ങളിൽ ഭരണഘടനയ്ക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ചാണ് അവർ സംസാരിക്കുന്നത്. അത് ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ അജണ്ടയായിരിക്കാം, രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരവുമായിരിക്കാം. എന്തായാലും അത് രാജ്യത്തിന് ഗുണകരമാണ് എന്ന് പൊതുവെ കരുതപ്പെടുന്നു. ദീർഘകാലമായി പാർലമെന്റിൽ മുഴങ്ങിയിരുന്നൊരു ശബ്ദം സോണിയാഗാന്ധിയുടേതാണ്. അവർ പക്ഷേ വളരെ ശാന്തമായും സൗമ്യമായുമാണ് സംസാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പറഞ്ഞ 4 പേരും വലിയ തോതിൽ പുരുഷന്മാരെക്കാൾ ആക്രമണകാരികളായിട്ടാണ് പാർലമെന്റിൽ സംസാരിക്കുന്നതും ഇടപെടുന്നതും. അത് പാർലമെന്റിന് ഉണർവ് പകരുകയും പുതുതലമുറയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് ദിശാബോധം നൽകുകയും ചെയ്യുന്നുണ്ട്. സർക്കാരിനെ ആക്രമിക്കുന്ന അതേ ഗൗരവത്തിൽ ജനപക്ഷ നിലപാടുകൾ സ്വീകരിക്കുവാനും ഇത്തരം എംപിമാർക്ക് കഴിയേണ്ടത് ആവശ്യമാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ജനങ്ങൾക്കത് പ്രയോജനകരമായിട്ട് തീരുക. അല്ലാത്ത പക്ഷം അവരുടെ നേതൃപാടവം മാറ്റുരച്ച് ശോഭയുള്ളതാക്കി തീർക്കാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ ജനങ്ങൾക്കത് ഉപകാരപ്പെടുന്നത് ജനപക്ഷ നിലപാടുകളിൽ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ്. അതാണ് ജനം പ്രതീക്ഷിക്കുന്നത്.